നമസ്കാരം. അങ്ങനെ k suresh കുറുപ്പും CPMനോട് വിടവാങ്ങുന്നു. CPMലെ നാട്ടുകാർക്കിടയിൽ നല്ല അഭിപ്രായമുള്ള ഓരോ നേതാക്കളായി ഇപ്പോൾ പാർട്ടിയോട് വിടവാങ്ങുന്ന സമയമാണ്. അത് ജി സുധാകരനാണെങ്കിലും aisha potty ആണെങ്കിലും ഒക്കെ തന്നെ അവരെല്ലാം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് ഇപ്പോൾ എന്തുകൊണ്ട് പിന്നോട്ട് മാറുന്നു? കണ്ണൂരിലെ പ്രമുഖനായ cpim നേതാവായിരുന്ന ജെയിംസ് മാത്യു ഇപ്പോൾ CPMൻ്റെ പ്രവർത്തനങ്ങൾ അത്ര സജീവമല്ല. എന്തുകൊണ്ടാണ് ജനകീയരും നല്ല പ്രവർത്തനങ്ങളുടെ പേരിൽ സൽപ്പേര് കൽപ്പിച്ചവരുമായ നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ ഈ പാർട്ടി വിട്ടു പോകുന്നത് എന്ന് സ്വാഭാവികമായും നമ്മൾ ചോദിക്കേണ്ടി വരും. k suresh കുറുപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപക്ഷെ CPMൻ്റെ കേരളത്തിലെ ഏറ്റവും ജനകീയ മുഖങ്ങളിലൊന്ന് തന്നെയാണ് അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ നിന്ന് യാതൊരു സംശയവുമില്ല. SFIയിലൂടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലെത്തിയ അദ്ദേഹം 1984 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് അന്ന് സിറ്റിംഗ് MP ആയിരുന്ന സ്കറിയ തോമസിനെ പരാജയപ്പെടുത്തിയായിരുന്നു വിജയിച്ചത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്നുണ്ടായ വലിയൊരു തരംഗമുണ്ടായിരുന്നു. 1984 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 414 സീറ്റ് നേടിയ ഒരു കാലം. അന്ന് പക്ഷേ കോട്ടയത്ത് CPMന് വിജയിക്കാൻ കഴിഞ്ഞത് സുരേഷ് കുറുപ്പ് എന്ന ഒരു നേതാവിൻ്റെ വ്യക്തിത്വം കൊണ്ട് മാത്രമാണ്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന് LDFന് ആകെ 2 സീറ്റുകളാണ് കിട്ടിയത്. ഒന്ന് കോട്ടയത്ത് k suresh കുറുപ്പും മറ്റൊന്ന് മാവേലിക്കരയിൽ തമ്പാൻ തോമസും. സുരേഷ് കുറുപ്പിനെ കുറിച്ച് പറയുമ്പോൾ അതൊരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, അദ്ദേഹം ഒരു സാംസ്കാരിക പ്രവർത്തകൻ കൂടിയാണ്. 1970കളിൽ കേരള സർവകലാശാല യൂണിയൻ്റെ ചെയർമാനായിരിക്കുന്ന കാലഘട്ടത്തിൽ, അന്ന് MG university ഇല്ല എന്ന് ഓർക്കുക, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ, പ്രത്യേകിച്ച് സാംസ്കാരിക രംഗത്തെ കാര്യങ്ങൾ ചെയ്ത നേതാവ് കൂടിയാണ് സുരേഷ് കുറുപ്പ്. അദ്ദേഹത്തെ എന്നും cpim അന്നത്തെ കാലത്ത് മികച്ച നേതാക്കന്മാരുണ്ടായിരുന്ന കാലത്ത് തങ്ങളുടെ ഏറ്റവും പ്രതീക്ഷയുള്ള നേതാക്കളിൽ ഒരാളായി അന്ന് ഉയർത്തിക്കാട്ടുകയും ചെയ്തിരുന്നു. അദ്ദേഹം 4 തവണ MP ആയിരുന്നിട്ടുണ്ട്, 2 തവണ MLA ആയിരുന്നിട്ടുണ്ട്. എന്നാൽ പിന്നീട് CPMന് ഭരണം കിട്ടിയ കാലത്തൊക്കെ, അതായത് 2016-ലൊന്നും തന്നെ സുരേഷ് കുറുപ്പിനെ മന്ത്രിസ്ഥാനത്തേക്കോ എന്തിന് സ്പീക്കർ സ്ഥാനത്തേക്കോ പോലും പരിഗണിച്ചില്ല എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. അന്ന് പലരും ഇക്കാര്യത്തിൽ വിമർശനവും ഉന്നയിച്ചിരുന്നു. എന്തുകൊണ്ട് ദീർഘകാലം പാർലമെൻറ്റ് അംഗമായിരുന്ന മികച്ച പാർലമെൻറ്റേറിയൻ എന്ന് തന്നെ പേരെടുത്ത സുരേഷ് കുറുപ്പിനെ മന്ത്രിയാകാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്പീക്കറെങ്കിലും ആക്കിക്കൂടെ എന്നുള്ള ചോദ്യം അന്ന് ഉയർന്നിരുന്നു. പക്ഷേ അതിനൊന്നും തന്നെ CPMന് മറുപടിയില്ല. കാരണം എല്ലാം പിണറായിസത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ pinarayi vijayan ഒരുപക്ഷെ സുരേഷ് കുറുപ്പിൻ്റെ കാര്യത്തിൽ താല്പര്യമില്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനം ലഭിക്കുകയില്ല എന്നുള്ള ആ പരമാർത്ഥം തന്നെയാണ് ഇതിനൊക്കെ കാരണം. പിന്നീട് അദ്ദേഹം തന്നെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒക്കെ തന്നെ ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ടിരുന്നു. അത് ഇപ്പോഴത്തെ ജില്ലാ സമ്മേളനത്തിലാണ് അവർ അക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. സുരേഷ് കുറുപ്പിനെ പോലെയുള്ള ഒരു ജനകീയനായ ഒരു നേതാവ് അത്ര സജീവമല്ലാതാകുക എന്ന് പറയുന്നത് CPMനെ സംബന്ധിച്ച്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചൊക്കെ തന്നെ വലിയൊരു തിരിച്ചടി തന്നെയാണ്. പക്ഷേ അവർക്ക് അത് ബാധകമല്ല എന്നുള്ളതാണ് കാര്യം. ഇതുപോലെ തന്നെയാണ് ജി സുധാകരൻ്റെ കാര്യവും. ജി സുധാകരനും 2 തവണ മന്ത്രിയായിരുന്ന ആളാണ്. കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗമായിരുന്നു. ആലപ്പുഴ ജില്ലാ കൗൺസിൽ പ്രസിഡൻ്റായിരുന്നു ആദ്യത്തെ.
അതുകൂടാതെ SFIയുടെ വളരെ സമുന്നതനായ ഒരു നേതാവ് തന്നെയായി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന ആളാണ് g sudhakaran. മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ അദ്ദേഹം യാതൊരു തരത്തിലുള്ള അഴിമതിക്കോ ആരോപണങ്ങൾക്കൊന്നും തന്നെ വിധേയനാകാത്ത വളരെ നല്ല ശക്തനായ ഒരു ഭരണാധികാരി എന്ന് പേരെടുത്ത വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ജി സുധാകരൻ്റെ അവസ്ഥയും എന്താണ് എന്ന് നമുക്കറിയാം. അദ്ദേഹം തന്നെ ഈയിടെ പൊട്ടിത്തെറിച്ചിരുന്നു. മരണ വീട്ടിലും കല്യാണ വീട്ടിലും പോലും ഇപ്പോൾ തന്നെ അറിയിക്കാത്ത പാർട്ടി നേതാക്കളുടെ വില കുറഞ്ഞ നിലപാടിനെക്കുറിച്ചൊക്കെ തന്നെ g sudhakaran ശക്തമായി ഭാഷയിൽ വിമർശിച്ചിരുന്നു. പക്ഷേ ഇതൊന്നും അവർക്ക് ബാധകമല്ല എന്നുള്ളതാണ് കാര്യം. പാർട്ടിയുടെ സമ്മേളനങ്ങളൊന്നും തന്നെ ഇവരൊന്നും സജീവമായി പങ്കെടുക്കുന്നില്ല എന്നാണ് പലപ്പോഴും സുരേഷ് കുറുപ്പിനെക്കുറിച്ചും ജി സുധാകരനെക്കുറിച്ചുമൊക്കെ പാർട്ടി നേതാക്കൾ പറയുന്ന പരാതി. എന്നാൽ എന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല എന്നുള്ള കാര്യം കൂടെ ചിന്തിക്കേണ്ടതുണ്ട്. എന്നും പാർട്ടിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചവർ തന്നെയായിരുന്നു ഇവർ രണ്ടുപേരും. പക്ഷേ പാർട്ടിയിൽ സ്ഥാനമാനങ്ങളും മറ്റുമൊക്കെ പങ്കുവയ്ക്കുന്ന കാര്യം വരുമ്പോൾ വലിയ നേതാക്കൾക്ക് അല്പം കൈവിറയ്ക്കും എന്നുള്ളതാണ് സത്യം. ഇത് ജി സുധാകരൻ്റെ കാര്യത്തിൽ തന്നെ നമുക്കറിയാം. പിണറായി വിജയൻ്റെയൊക്കെ സമകാലികനായ രാഷ്ട്രീയത്തിലെത്തിയ g sudhakaran അദ്ദേഹത്തിൻ്റെ എത്രയോ ജൂനിയറായിട്ടുള്ള ആളുകൾ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലും പോൾ ബ്യൂറോയിലുമൊക്കെ അംഗമായപ്പോഴും വെറും സംസ്ഥാന കമ്മിറ്റി അംഗമായി തുടരുകയായിരുന്നു. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം പിന്നീട് തനിക്കിനി ആ സ്ഥാനങ്ങളൊന്നും തന്നെ വേണ്ട എന്ന് സുധാകരൻ പറയാൻ നിർബന്ധിതനായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സുരേഷ് കുറുപ്പും ജി സുധാകരനുമൊക്കെ കേരളത്തിലെ CPMൻ്റെ ജനകീയ മുഖങ്ങളായിരുന്നു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ ഒരുപക്ഷെ CPMന് ജനകീയ മുഖങ്ങൾ ആവശ്യമില്ല എന്ന് ഒരുപക്ഷെ പാർട്ടി നേതൃത്വത്തിന് തന്നെ തോന്നിയിരിക്കാം. ഇപ്പോൾ അഴിമതിക്കും അതല്ലെങ്കിൽ മറ്റൊരുപാട് കാര്യങ്ങൾക്കുമെല്ലാം കുപ്രസിദ്ധി നേടിയ ആളുകളെ പരമാവധി സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ഒരു രീതി എന്തുകൊണ്ടോ ഈ പാർട്ടിയിൽ പല മേഖലകളിലും കടന്നു വരുന്നുണ്ട് എന്നുള്ള പലരുടെയും ആരോപണങ്ങളെ ശരിവയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് ഈ നേതാക്കളുടെയൊക്കെ ഈ ഒരു ഒരു വിട്ടുമാറുന്ന ഒരവസ്ഥ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെയാണ് aisha potty MLA Kottarakkara മണ്ഡലത്തിൽ R Balakrishna Pillai എന്ന അതിശക്തനായ നേതാവിനെ പരാജയപ്പെടുത്തി നിയമസഭയിലേക്ക് എത്തിയ aisha പോറ്റിയുമൊക്കെ തന്നെ ഇപ്പോൾ സജീവ രാഷ്ട്രീയത്തിലില്ല. അതുപോലെയാണ് ജെയിംസ് മാത്യു, കേരളത്തിലെ SFIയുടെ വലിയ കരുത്തുറ്റ നേതാവായിരുന്നു, മികച്ച നിയമസഭാ അംഗമൊക്കെ ആയിരുന്നു അദ്ദേഹം. ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെക്കാളും അദ്ദേഹം ഇപ്പോൾ സാമൂഹ്യ സേവന മേഖലയിലാണ് കൂടുതലും പ്രവർത്തിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ പാർട്ടിയിൽ പ്രവർത്തിച്ച സത്യസന്ധരും ജനകീയരും നല്ലവരുമായ നേതാക്കൾ ഇപ്പോൾ പാർട്ടിയോട് ഇനി സഹകരിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന സന്ദർഭം വരുന്നു എന്ന് ചോദിച്ചാൽ പാർട്ടിയുടെ ദേശീയ സംസ്ഥാന നേതൃത്വങ്ങളുടെ പിടിപ്പേട് കൊണ്ട് തന്നെയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വം കേരള നേതൃത്വം പറയുന്നതനുസരിച്ച് മാത്രം പ്രവർത്തിക്കേണ്ട ഒരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ബംഗാളിലോ ത്രിപുരയിലോ ഒരിടത്തും ഭരണമില്ല, ആവശ്യത്തിന് MP-മാരില്ല, ഒന്നുമില്ല. കേരളത്തിൽ നിന്നുള്ള പാർട്ടിയുടെ സഹായം കൊണ്ട് മാത്രം നിലനിർത്താൻ നിർബന്ധിക്കപ്പെട്ട ഒരു കേന്ദ്ര നേതൃത്വമാണ് ഇപ്പോൾ CPM-നുള്ളത്. ഇവരൊക്കെ സജീവ രാഷ്ട്രീയത്തിലോട് വിടവാങ്ങുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ പോകും, നിങ്ങൾ പോകരുത് എന്ന് പറയാനുള്ള ആർജവം പോലും ഇല്ലാത്ത നേതൃത്വമാണ് കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങളുള്ളത് എന്നുള്ളത് വളരെ വ്യക്തമാണ് ഈ ഒരു നടപടികളിലൊക്കെ തന്നെ. സുരേഷ് കുറുപ്പിനെയും ജി സുധാകരനെയും ഒന്നും തന്നെ അങ്ങനെ അവഗണിച്ച് മുന്നോട്ട് പോകാൻ എങ്ങനെ ഇവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് ചോദ്യം. ജനകീയന്മാരെ ഇന്നു മുതൽ പാർട്ടിക്ക് ആവശ്യമില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജി സുധാകരനെയും സുരേഷ് കുറുപ്പിനെയൊക്കെ പാർട്ടിയുടെ നാളെയുടെ മുഖങ്ങളായി ഉയർത്തിക്കാട്ടിയ വലിയൊരു സംഘം നേതാക്കൾ കേരളത്തിലുണ്ടായിരുന്നു. പക്ഷേ അവർ പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഉള്ള പലരും ഒരുപക്ഷെ ആരോഗ്യം നല്ലതല്ലാത്ത അവസ്ഥയിലുമാണ്. ഈ ഒരു സന്ദർഭത്തിൽ പാർട്ടിയിൽ ആരും ചോദിക്കാനും പറയാനും ചോദ്യങ്ങൾ ഉന്നയിക്കാനും ഒന്നും തന്നെ ഇല്ലാത്ത അവസ്ഥയിൽ ഇത്തരത്തിലുള്ള നേതാക്കന്മാർ പാർട്ടി വിട്ടു പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.